Hello guys, patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദർശ് ചന്തുമോളെ ഉറക്കി കഴിഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നുണ്ട് നയനെ. അപ്പം നയന നയനയുടെ സ്വന്തം വീട്ടിലാണല്ലോ. നയന ഫോൺ എടുത്തിട്ട് ചോദിക്കും, ആദർശേട്ടാ ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. ആ നീ ഓർത്തതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഞാനങ്ങ് വിളിച്ചു എന്ന് പറയും. എന്താ ഇപ്പം വിളിച്ചേ, കുറച്ച് മുമ്പേ നമ്മൾ സംസാരിച്ചല്ലേ നിൽക്കും. അതിനെന്താ നിനക്ക് ഞാൻ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ നിൽക്കും. ഓ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയും. ആ എന്നാലേ എനിക്കങ്ങ് ഉറക്കം വരുന്നില്ലെന്ന് പറയും. ആ എനിക്ക് തോന്നി അതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന്. മോൾ ഉറങ്ങിയോന്ന് ചോദിക്കും. ആ മോൾ ഉറങ്ങിയെന്ന് പറയും. എന്നാൽ മോളെയും കെട്ടി പിടിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ എന്ന് പറയും. ആ അങ്ങനെ തന്നെ രാവിലെ ഞാനങ്ങ് വരും, നീ ഒരുങ്ങി റെഡി ആയിരുന്നോണോന്ന് പറയും. ആ ശരിയെന്ന് പറയും. അന്നേരം കനക അങ്ങോട്ട് വരുന്നുണ്ട് ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട്. അമ്മ ആദർശേട്ടനാണ് വിളിച്ചത്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ എല്ലാവർക്കും ഞാനിവിടെ വന്ന് നിൽക്കുന്നതിന് എന്ന് പറയും. മോളെ രണ്ട് ദിവസത്തേക്കൊക്കെ ഇവിടെ നിർത്താനെങ്കിലും ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അതൊന്നും നടക്കുകയില്ല അമ്മേ, ആദർശേട്ടനും അവിടുത്തെ അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ അവിടെ ഇല്ലെങ്കിലും ഒക്കെ എല്ലാവർക്കും പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് പോകും, ആദർശേട്ടൻ രാവിലെ വരുമെന്ന് പറയും. എന്നാലും മോള് പാലൊന്നും മുഴുവൻ കുടിച്ചില്ലല്ലോ എന്ന് പറയും. ആ മതി അമ്മേ എന്ന് പറയും. എന്നാലും എനിക്കും ആഗ്രഹമുണ്ട് മോളെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തന്ന് മോളെ സന്തോഷിപ്പിക്കാനായിട്ട് എന്ന് പറയും. ആ പിന്നൊരു കാര്യം മോളെ, നീ ഈ പ്രാവശ്യം ചെല്ലുമ്പോഴത്തേന് സൂക്ഷിച്ചോണം. ജലജ അഭി ജയിലിലായ കാരണം ആകെ വയലൻ്റ് ആയിരിക്കും, അതിൻ്റെ കൂട്ടത്തിൽ നവ്യയും കൂടെ. ഇപ്പോൾ ഇവർ രണ്ടുപേരെയും മോള് നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും. അവർ നമ്മളുടെ സന്തോഷം കെടുത്താനായിട്ട് എന്തും ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെ പറയുമ്പോഴത്തേന് നയനയ്ക്കും അങ്ങ് സങ്കടമൊക്കെ ആവുന്നുണ്ട്. ആദർശ ഉറക്കം വരാതെ ഇങ്ങനെ ഹാളിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ദേവയാനി ആദർശിരിക്കുന്നുണ്ടായിട്ട് അടുത്തോട്ട് എന്ത് ചോദിക്കും, മോനെ നീ ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോന്ന്. ഇല്ലമ്മേ ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് പറയും. ചന്തുമോൾ ഉറങ്ങിയെന്ന് ചോദിക്കും. ആ മോൾ ഉറങ്ങിയെന്ന് പറയും. ആ എന്ന് അമ്മ എന്നെ ഉറങ്ങാഞ്ഞ് നിൽക്കും, എന്തോ ഉറക്കം വരുന്നില്ല, നയനമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഉറക്കം അങ്ങോട്ട് വരുന്നില്ല, മോനും അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ, ആ മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലല്ലേ എന്നൊക്കെ ചോദിക്കും. അതേ അമ്മേ, ഇപ്പം അവളെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു ഭാഗമാണ്, അവൾ ഇവിടെ ഇല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതം ഒരു വ്യത്യാസപ്പെട്ടിരിക്കുന്ന പോലെ തോന്നും, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. ആ എന്നാൽ മോൻ രാവിലെ തന്നെ ചെന്ന് മോളെ ഇനി വിളിച്ചോണ്ട് പോരണം കേട്ടോ എന്നൊക്കെ പറയും. ആ രാവിലെ തന്നെ പോകാം എന്ന് പറയും. ആ പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് മോളെ കാണാതിരിക്കാൻ പറ്റത്തില്ലെന്ന് നീ അങ്ങ് പറഞ്ഞു, അന്നേരം അത് ഞാനും അങ്ങ് സപ്പോർട്ട് ചെയ്തോളാമെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പം ആദർശിന് അങ്ങ് ചിരി വരുന്നുണ്ട്. കനക ചായയുമായിട്ട് ചെല്ലുമ്പോഴത്തേന് നയന ഒരുങ്ങിയിരിക്കുകയാണ്. മോളെ ചായ കുടിക്കുന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടേ നയന പറയും, ആദർശേട്ടൻ രാവിലെ വരും കേട്ടോ അമ്മേ, ഞാൻ ആദർശേട്ടൻ്റെ കൂടെ പോകുമെന്ന് പറയും. ഏ മോളെ എന്താ അങ്ങനെ പറയുന്നേ, രണ്ട് ദിവസത്തേക്കൊക്കെ ഇവിടെ നിർത്താമെന്ന് പറഞ്ഞല്ലായിരുന്നോ ആദർശ മോൻ പറഞ്ഞിട്ട് പോയെ, എന്നിട്ട് പെട്ടെന്ന് അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണോ, ഇങ്ങനെയാണെങ്കിൽ ഏഴാം മാസത്തിലും ഇവിടെ നിർത്തുമോ എന്ന് ആർക്കറിയാന്നൊക്കെ പറയും. ആ അതൊന്നൊക്കെ കണ്ടറിയണോ അമ്മേ എന്ന് പറയും. ആ ദേവയാനിക്കും ആഗ്രഹം കാണുമല്ലോ നിന്നെ ഒരുപാട് ശുശ്രൂഷിക്കണമെന്നൊക്കെ, എനിക്ക് പക്ഷേ ഒരുപാട് ദിവസം നിന്നെ ഇവിടെ നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു മോളെ എന്നൊക്കെ പറയും. ആ എന്തായാലും അച്ഛന് ആ ആർട്ട് ഗാലറിയൊക്കെ ഒന്ന് വിപുലീകരിപ്പിക്കണമെന്നൊക്കെ ആദർശേട്ടൻ പറയുന്നത് കേട്ടു, അവിടെ ഒരു സ്റ്റാഫിനെയൊക്കെ വെച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് കനക പറയും, വേണ്ട മോളെ, ഈ വീട് ഞങ്ങളുടെ പേരിൽ എഴുതി മേടിച്ചത് തന്നെ വലിയൊരു കാര്യമല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ മോനെ കൊണ്ട് അങ്ങനെ കാശൊന്നും മുടക്കിക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറയും. അതല്ല അമ്മ, ഞാനും അച്ഛനും കൂടെ നടത്തിക്കൊണ്ടിരുന്ന ഗാലറിയല്ലേ, അപ്പോൾ അത് ഇച്ചിരി കൂടെ വിപുലപ്പെടുത്തുന്നതിന് എനിക്കും സന്തോഷമേ ഉള്ളെന്നൊക്കെ പറയും. ആ എന്നാൽ പിന്നെ മോളത് ഏറ്റെടുക്കുമെങ്കിൽ മാത്രം ഞാൻ അതിനൊക്കെ സമ്മതിക്കാം എന്നൊക്കെ പറയും. ആ എന്നാൽ ഞാൻ മോക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ, മോൾ ഒരുങ്ങെന്നൊക്കെ പറഞ്ഞിട്ട് കനക അങ്ങ് പോകും. ആദർശ് രാവിലെ തന്നെ ഒരുങ്ങി കനകയുടെ അവിടോട്ട് വരുന്നുണ്ട് നയനെ വിളിച്ചോണ്ട് പോകാൻ. അപ്പോൾ കനക ചോദിക്കണേ, മോൻ രാവിലെ ഇങ്ങ് വന്നോന്ന്. ആ അതെ, ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ആ ഇവളെ വിളിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം അമ്മയെ പോകാമെന്ന് പറയും. ഇന്നലെ ആണെങ്കിൽ അമ്മയ്ക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ലെന്ന് പറയും. ഏ അമ്മയ്ക്ക് തന്നെയാണോ അതോ മകനാണോ ഉറക്കം വരാഞ്ഞെന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. ആർക്കും അവിടെ ഉറക്കം വന്നൊന്നുമില്ല, അതുകൊണ്ട് ഇവളെ രാവിലെ തന്നെ അങ്ങ് കൊണ്ടുപോകണമെന്നാണ് വിചാരിക്കുന്നത് പറയും. ആ മോനെ സൂക്ഷിച്ചോണം കേട്ടോ, ഇനി മോളെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് കനകയും നവിയൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയും. അത് നവി ഇപ്പം ശരിക്കും മാനസിക നില തെറ്റിയ പോലൊക്കെയാണ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കുക തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദർശം പറയുകയാണ്. അന്നേരം എന്നാൽ മോന് ചായ എടുക്കാമെന്ന് പറഞ്ഞ് കനകയകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേന് ആദർശ് ചോദിക്കുന്നുണ്ട്, നന്ദു നിനക്ക് കല്യാണാലോചനയൊക്കെ വരുന്നുണ്ടോയെന്ന്. എൻ്റെ ആദർശേട്ടാ ഭാഗ്യത്തിന് ഇപ്പോൾ ഒന്നും വരുന്നില്ല എന്ന് പറയും. ആ നീ നല്ല കല്യാണാലോചനയൊക്കെ വരികയാണെങ്കിൽ സമ്മതിക്കണം കേട്ടോ, നിന്നെ അനിയുടെ കൂടെ കല്യാണം കഴിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്കും നയനയ്ക്കും സന്തോഷമേ ഉള്ളൂ, അച്ഛനെയും അമ്മയും നിങ്ങൾ സമ്മതിപ്പിക്ക്, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ മുമ്പിൽ തന്നെ ഞങ്ങളും കാണുമെന്ന് ആദർശ് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദുവിനങ്ങ് ഭയങ്കര സങ്കടമൊക്കെ ആവുന്നുണ്ട്. നവ്യ ബാൽക്കണി നിൽക്കുന്ന സമയത്താണ് ആദർശും നയനയും കൂടെ വന്നിറങ്ങുന്നത്. അവർ ഇറങ്ങിയിട്ട് വീടിനകത്തേക്ക് കയറാതെ വാതിൽക്കൽ നിന്നൊക്കെ സംസാരിക്കുകയാണ്. ആദർശേട്ടാ, നന്ദുവിൻ്റെ കല്യാണം നടക്കാത്തതിൽ അവർക്ക് ഭയങ്കര സങ്കടമുണ്ട് വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും എന്നൊക്കെ പറയാണ്. അന്ന് പറയും, എനിക്കും സങ്കടമില്ലാണ്ടല്ല, നന്ദുവും അനിയും ഒന്നിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, പക്ഷെ അത് എന്തോ ആരും സമ്മതിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറയണം. അപ്പം ഇവരകത്തേക്ക് പോന്നു കഴിയുമ്പോഴത്തേനും നവ്യ ഓർക്കുന്നുണ്ട്, ഒരു ഭാര്യയും സഹിക്കുകയില്ലാത്ത തെറ്റുകൾ ചെയ്തവനാണ് ആദർശ്, എന്നിട്ടും അവൾക്കതൊരു കൂസലുമില്ല, അയാൾക്കും പ്രശ്നമില്ല, പക്ഷെ എൻ്റെ ജീവിതമാണല്ലോ പോയത്, ഇതിനൊക്കെ ഞാൻ പ്രതികാരം വീട്ടുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തോണ്ട് നിൽക്കണം. നയന നേരെ എന്ന് ദേവയാനിയുടെ മുറി ചെന്നിട്ട് ദേവയാനിയുടെ കണ്ണിങ്ങനെ പൊത്തുകയാണ്. ദേവയാനി പറയും, എൻ്റെ മോളെ എൻ്റെ മുമ്പിൽ കാണണമെന്നില്ല, എന്ന് തൊട്ടാൽ മതി എനിക്ക് മോളാണെന്ന് മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റിട്ട് നയനെ കെട്ടിപ്പിടിക്കുകയൊക്കെയാണ്. അമ്മ എന്നെ ഇന്നലെ ഉറങ്ങിയില്ലേ, ഉറക്കം വന്നില്ല എന്നൊക്കെ ആദർശേട്ടൻ പറഞ്ഞെന്ന് പറയും. ആ അതൊക്കെ അവൻ അങ്ങനെ പറയും, അവനായിരുന്നു ഉറക്കം വരാഞ്ഞത്. പിന്നെ മോളെ ആ മോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. ജയേട്ടൻ തന്നെ ചോദിച്ചു, ഏഴാം മാസത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ, പിന്നെ എന്തിനാ അവിടെ പോ കൊണ്ടുപോയി നിർത്തിയെന്ന്. ഒരുപാട് സംസാരിക്കാറില്ലെങ്കിൽ പോലും അജയനും ജയേട്ടനും ഒക്കെ മോളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അതുപോലെ തന്നെയാണ്, മോൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി തരാനായിട്ട് ആഗ്രഹിച്ചിരിക്കുക ഞാനും മുത്തശ്ശിയൊക്കെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുചെല്ലുമ്പോഴത്തേന് ജാനകി എല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് പറയും, ദേ നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നിൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരും, പക്ഷേ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ള കാര്യം മാത്രം നീ ആഗ്രഹിക്കരുതെന്ന് പറയും. അതിന് എൻ്റെ വീട്ടിലും എതിർപ്പ് തന്നെയാണല്ലോ ഇളയമ്മേ എന്ന് പറയും. ആ മോളെ മൂന്ന് പേരെ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട, അതെനിക്കിഷ്ടമില്ല എന്ന് പറയും. ആ എന്നാൽ പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണ്ട. ആഹാരമൊക്കെ എല്ലാം ഇഷ്ടം അനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോൾ കഴിക്ക്, നിൻ്റെ കുഞ്ഞിനെ താലോലിക്കാൻ ഇവിടെ എല്ലാവരും കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ജാനകി സന്തോഷത്തോടു കൂടി ഇവരുടെ കൂടെയൊക്കെ നിൽക്കുകയാണ്. എന്നോടോ അമ്മയോടോ ആരോട് വേണേലും പറഞ്ഞു, നിനക്കുള്ള ഇഷ്ട എല്ലാ ആഹാരങ്ങളും ഞങ്ങൾ ഉണ്ടാക്കി തന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നവ്യ ജയിലിൽ ചെന്ന് അബിയെ കാണുന്നതാണ്. എന്താ എടാ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും. ഉടനെ അബി ചോദിക്കും, കൊള്ളക്കാരുടെയും കള്ളക്കടത്തുകാരുടെയും ഒക്കെ കൂടാണ് ഞാൻ കഴിയുന്നത്. അവർ കാല് തിരുമണമെന്ന് പറഞ്ഞാൽ പോലും അത് ചെയ്തു കൊടുക്കേണ്ട അവസ്ഥയാണ് എനിക്ക്. ഞാനിങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ ഇതിനകത്ത് കിടക്കേണ്ടി വന്നല്ലോ. അവരൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെടത്തില്ലായിരുന്നു, എനിക്ക് ജാമ്യം കിട്ടിയേനും. ആ നവീൻ പോലും സഹായിച്ചില്ല എന്ന് പറയും. ആ വാതിലൊക്കെ അടച്ചത് ആദർശം നയനയാണെന്നറിയാം. ഇവിടെ എല്ലാ തെറ്റുകളും ചെയ്ത് ആദർശിനെ എല്ലാവരും ന്യായീകരിക്കുകയും ചെയ്യുന്നു. അതുപോലെ ചെറിയ തെറ്റ് ചെയ്ത് എന്നെ അങ്ങ് എപ്പോഴും അങ്ങ് കുറ്റക്കാരനാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ ശിക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. നവ്യ, നീ ഒരു കാര്യം ഓർക്കണം, നിൻ്റെ വീട്ടിൽ നീ നിന്നെയും എടുത്ത് വളർത്തിയതാണോ എന്ന് ചോദിക്കും. അല്ലെ പിന്നെ രണ്ട് മക്കളോട് കാണിക്കുന്ന സ്നേഹമൊന്നും നിന്നോട് കാണിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നവ്യ പറയും, ശരിയാടാ എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് എന്ന് പറയും. ആ ഇപ്പോൾ ഇതിൻ്റെ എല്ലാം പുറകിൽ കളിച്ചിരിക്കുന്നത് നയനയും നന്ദുവൊക്കെയാണ്. അവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നത്. എൻ്റെ വീട്ടിലാണേലും ആദർശും അനിയുമാണ് എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. ഞാനെപ്പോഴും പുറമ്പോക്കാണല്ലോ. എന്നെ പിന്നെ അമ്മ എടുത്ത് വളർത്തിയ കാരണമാണ് ഞങ്ങൾ അങ്ങനെയാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇതൊന്നും വെറുതെ വിടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേനും നവ്യ പറയുന്നുണ്ട്, ശരിയാണ്, നിൻ്റെ അമ്മ ഇനി എന്നോട് എല്ലാ കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്തു. ഇനി എന്ത് ഉണ്ടായെന്ന് പറഞ്ഞാലും ഞാൻ നിൻ്റെ അമ്മയുടെ ഒപ്പം നിൽക്കും. അമ്മ എന്താ പറഞ്ഞാലും ഞാനത് അനുസരിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അഭിക്ക് വാക്ക് കൊടുക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.